ഹായ് ഗുഡ് മോർണിംഗ് വഴിക്ക് അവിടെ ആക്സിഡന്റ് ഉണ്ടായിരുന്നു മൊത്തം അപ്പൊ ഇ വി വെഹിക്കിൾ മേടിക്കാനാണ് പോണേ അപ്പൊ ഇ വി കാറും ബൈക്കും അല്ല പിന്നെന്താന്നല്ലേ അപ്പം ആ ഒരു ഇ വി വെഹിക്കിളിന്റെതും വണ്ടിയുടെയും ഒരു ചെറിയ വ്ലോഗാണ് ഇന്നത്തേത് ഇതാണ് വൈക്ക് ബൈക്കിന്റെ ഷോറൂം ഇത് നമ്മൾ ഷോറൂമിൽ എത്തിയിട്ടുണ്ട് ഒരുപാട് ബൈക്ക് ഇതാണ് ഇത് പുതിയ സ്റ്റോക്ക് ബാറ്ററി വന്നിട്ട് എൽ എഫ് പി ആണ് എൽ എഫ് പിന്നെ மெயின் கலெக்ஷன் அந்த லெவலில் நமக்கு நான் டெலிவரி போய் போட்டு கட் எல்லாம் எடுத்துட்டு வருமா அப்போ மேடம்க்கே நான் கேட்டேன் மேடம் என்ன சொல்றேன் வந்துட்டு ஏழு ஏழு மணி ஆய் നമ്മൾ വണ്ടി ഇപ്പം വരുന്നേ ഉള്ളു ആണ് ഓക്കെയാ ചെലോ ഹായ് ഗുഡ് മോർണിംഗ് ഓക്കെ ഞാനിപ്പോൾ ഉള്ളത് നൈസ് റോഡിലാണ് നൈസ് റോഡിൽ നിന്ന് ഇലക്ട്രോണിക് സിറ്റിന്ന് നൈസ് റോഡ് വഴിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇത് നമ്മൾ നൈസ് റോഡിൽ നിന്ന് ലിങ്ക് റോഡ് എന്ന് പറയും നമ്മൾ മൈസൂർ റോഡല്ലാണ്ട് ലിങ്ക് റോഡിലേക്കുള്ള ഒരു കണക്ഷനാണ് ഈ റോഡ് ഇതിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട് അപ്പൊ നമ്മൾ പോന്നത് വരുമ്പോഴേ നൈസ് റോഡിൽ നല്ല അടിപൊളി വ്യൂ ആയിരുന്നു മഴയൊക്കെ പെയ്തിട്ട് ഇന്ന് മൊത്തത്തിൽ മഴക്കാറും എല്ലാം ആയതുകൊണ്ട് ചാറ്റൽ മഴയെല്ലോ ആയി പിന്നെ നൈസ് റോഡിൽ മൊത്തം ആണ് ശരിക്ക് അപ്പം പിന്നെ ഇവിടെ ഒരു നല്ലൊരു വ്യൂ ഉണ്ട് അതാ ഞാനിവിടെ ഒന്ന് സൈഡാക്കി പിന്നെ അപ്പം നമ്മൾ എന്താ പറഞ്ഞ ആ വരുന്ന വഴിക്ക് അവിടെ ഒരു ആക്സിഡൻ്റ് ഉണ്ടായിരുന്നു മൊത്തം ബ്ലോക്ക് ആംബുലൻസെല്ലാം ഉണ്ടായിരുന്നു ഒരു ബസ് കൊണ്ടുപോയിട്ട് ഒരു ട്രക്കിന്റെ പുറകിൽ അടിച്ചതാണ് ഇപ്പൊ ഭയങ്കരമായിട്ട് വണ്ടി ഇങ്ങനെ ചേരുപ്പായെന്നില്ല കേട്ടോ ഇവിടെ പിന്നെ അപ്പോൾ നമ്മൾ പറഞ്ഞാൽ വണ്ടിയിൽ അല്ലെങ്കിൽ ഡിസ്റ്റർബൻസ് ആയിരിക്കും ആ അപ്പോഴേ നമ്മൾ ഇന്ന് രാവിലെ ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്നും രാജാജി നഗറിലേക്കാണ് പോകുന്നത് അത് എന്തിനാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇ വി വെഹിക്കിൾ മേണിക്കേണ്ട പ്ലാൻ ഉണ്ട് അപ്പോൾ ഇ വി വെഹിക്കിള് മേടിക്കാനാണ് പോണേ അപ്പോൾ ഇ വി കാറും അല്ല ബൈക്കും അല്ല പിന്നെ പിന്നെന്താന്നല്ലേ നമ്മൾ മേടിക്കാൻ പോകുന്നത് ഇ വി ലോഡർ എന്ന് പറഞ്ഞ ഒരു സൂപ്പർ മിനി ബൈക്കാണ് അപ്പോൾ അത് എന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മൾ ബിസിനസ് ആവശ്യത്തിന് നമ്മൾ നോർമലി സ്കൂട്ടിയിലൊക്കെയാണ് മെറ്റീരിയലൊക്കെ കൊണ്ടുപോകുന്നത് അപ്പോൾ കുറെ കാലമായിട്ട് വിചാരിക്കുന്നുണ്ടായിരുന്നു അതിന് ഒരു ഇ വി ഗ്യാസ് പെട്രോളിനൊക്കെ പ്രൈസ് കൂടുതലല്ലേ അതുകൊണ്ട് ഒരുപാട് നമ്മൾ ഫ്രണ്ട്സിൻ്റെ നമ്മളെ വേറെ ബിസിനസ് ചെയ്യുന്നവരുടെ അടുത്തല്ലോ ഞാനിത് കണ്ടായിരുന്നു അപ്പോൾ അന്നേരം മേണിക്കണം എന്ന് വിചാരിച്ചതാണ് അപ്പം ഇതിനെ പറ്റിയിട്ടൊരു എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ അതുകൊണ്ടാണ് റിസർച്ചൊക്കെ നടത്തി കുറച്ച് ഒക്കെ അങ്ങനെ ഒരു വി വൈക്ക് ബൈക്ക് എന്ന് പറഞ്ഞ ഒരു മോഡലാണ് മേണിക്കാൻ തീരുമാനിച്ചത് അപ്പോൾ വൈറ്റ് ബൈക്കിനെ പറ്റിയിട്ട് ഞാൻ ചെക്ക് ചെയ്തായിരുന്നു അത് നമ്മൾ പിന്നെ നൈബർ സ്റ്റേറ്റ് ആയ എന്താ പറയുക നമ്മൾ ഇന്ത്യൻ മേക്കാണ് പക്ക ഇന്ത്യൻ മേക്കാണ് അത് നമ്മളെ നൈബർ സ്റ്റേറ്റ് ആയ തമിഴ്നാട്ടിലെ തേനി എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവർ ഫാക്ടറി ഉള്ളത് അപ്പോൾ പിന്നെ ഒരു വിനോദ് എന്ന് പറഞ്ഞ പുള്ളിയാണ് അതിൻ്റെ ഫൗണ്ടറും പിന്നെ മാനേജിങ് ഡയറക്ടറും അപ്പം പുള്ളി പണ്ട് വിയറ്റ്നാമിൽ ആയിരുന്നു ജോലി ചെയ്തത് അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് വർഷമായിട്ട് പേനിയിൽ ഫാക്ടറി ഇട്ടിട്ട് ആ ജോലിക്കൊക്കെ വിട്ട് അഞ്ച് വർഷമായിട്ട് ഇത് പിന്നെ ഈ ബൈക്ക് മെയിൻലി ഫോക്കസ്ഡ് ചെയ്യുന്നത് അവർ ലോഡർ ബൈക്കാണ് മെറ്റീരിയൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ബൈക്ക് ഹെവി ആയിട്ടില്ല അപ്റ്റു ത്രീ ഹൺഡ്രഡ് കെ ജിയും ഫൈവ് ഹൺഡ്രഡ് കെ ജിയും അപ്പം നമ്മൾക്ക് അത്ര കെ ജിൻ്റെ ഒന്നും റിക്വയർമെന്റ് ഇല്ല അപ്പോൾ അത് ഞാൻ നോക്കിയിട്ടാണ് സൂപ്പർ ബൈക്ക് മിനി എന്ന് പറഞ്ഞൊരു ഓപ്ഷനിൽ പോകുന്നത് അപ്പം അത് ഇവിടെ ബാംഗ്ലൂരിൽ വന്നിട്ട് രാജാജി നഗറിൽ ആണ് ഉള്ളത് അവിടെ ഒരു ഡീലർഷിപ്പ് ഉണ്ട് ആ ഒരു സ്ഥലത്തേ ഉള്ളൂ ബാംഗ്ലൂരിൽ അപ്പം നമ്മൾക്ക് ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്ന് കുറച്ച് ദൂരം കൂടുതലാണ് ഞാൻ ശരിക്കും നൈസ് റോഡ് വഴി പോകുന്നത് ഒന്നും ഇല്ലാണ്ട് അടിച്ച് ഉള്ളൂ പക്ഷേ അറൗണ്ട് ഫോർട്ടി കിലോമീറ്റേഴ്സ് ഞാൻ ഡ്രൈവ് ചെയ്യണം അതേസമയം സിറ്റിയിലേക്കൂടെ പോകുന്നുണ്ടെങ്കിൽ ഇപ്പം ഏർലി മോർണിങ്ങിലൊക്കെയാണ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പിന്നെ ഒരു ട്വൻറ്റി ടു കിലോമീറ്റർ ഉള്ളൂ നേരെ ഡബിൾ ഏകദേശം ഓൾമോസ്റ്റ് ഡബിൾ കിലോമീറ്റർ ആണ് പോകുന്നത് പക്ഷേ ഇപ്പോൾ അവിടെ പോകുകയാണെങ്കിൽ വൺ ആൻഡ് ഹാഫ് കിലോമീറ്റർ വൺ ആൻഡ് ഹാഫ് ആവർ എടുക്കും അവിടെ എത്താൻ ഇതുവഴിയാണെങ്കിലും ഒരു വൺ അവർ കൊണ്ട് നമുക്ക് അവിടെ എത്താം ഓക്കെ അപ്പം ആ ഒരു ഇ വി വെഹിക്കിളിൻ്റെതും വണ്ടീൻ്റെയും ഒരു ചെറിയ വ്ലോഗാണ് ഇന്നത്തേത് അതുകൊണ്ട് നമുക്ക് ലേറ്റ് ആക്കാണ്ട് നേരെ ഷോറൂമിലേക്ക് പോവാം ഒരു ടെൻ തേർട്ടിക്ക് അവർ ഓപ്പൺ ചെയ്യും ഇപ്പം ടെൻ ഒ ക്ലോക്ക് നയൻ ഫിഫ്റ്റി ആയിട്ടുണ്ട് അപ്പം ഓക്കെ പോകുന്ന വഴിക്കാൻ വീഡിയോ ഒന്നുമില്ല നമുക്ക് അവിടെ എത്തിയിട്ട് ഷോറൂമിലെത്തിയിട്ട് കാണാം ഓക്കെ ബൈ അങ്ങനെ ടെൻ തേർട്ടി ഫൈവ് ആയി നമ്മൾ രാജാജി നഗറിലെ ഷോറൂമിൽ എത്തിയിട്ടുണ്ട് നമുക്കിനി ഇറങ്ങാം ഇതാണ് വൈറ്റ് ബൈക്കിന്റെ ഷോറൂം രാജാജി നഗറിലെ ഡോക്ടർ രാജ്കുമാർ റോഡിലാണ് ഇതിലുള്ളത് അത് നോക്കാം അവരുടെ അടുത്ത് ഏതെല്ലാം ബൈക്കല്ലത് നമ്മൾ ബൈക്ക് റെഡിയാണോ ആണോന്നെ നോക്കാൻ പറ്റും ഓക്കെ ഇത് നമ്മൾ ഷോറൂമിൽ എത്തിയിട്ടുണ്ട് ഒരുപാട് ബൈക്ക് ഇതാണ് ഇത് പുതിയ സ്റ്റോക്ക് വന്നിട്ട് അപ്പൊ നമ്മൾ എടുക്കുന്ന വണ്ടി ഇതാണ് സൂപ്പർ മിനി അല്ലേ ഇതേ സൂപ്പർ മിനി ഇതെല്ലാം ഹെവി ഡ്യൂട്ടി പല മോഡലും ഉണ്ട് പിന്നെ നമ്മളെ നോർമലി ഇല്ല ബൈക്കുകളൊക്കെ ഇവിടെ ഉണ്ട് ടെസ്ലാൻ്റെ ബ്രാൻഡ് അപ്പൊ മെയിനായിട്ട് ഇവിടെ വൈറ്റ് ബൈക്ക് ഇല്ല നീവേ അല്ല ഇത് ഡിസ്ട്രിബ്യൂഷൻ ബാംഗ്ലൂരിൽ ബാംഗ്ലൂർ അല്ലെങ്കിൽ അതെ അപ്പൊ ഇതാണ് കേട്ടോ നമ്മൾ എടുക്കുന്ന വണ്ടി ഇതിൽ കണ്ടോ നല്ല അടിപൊളി ഫ്രണ്ടിൽ കാരിയറും ഞാൻ ഇതാ സീറ്റ് പുറകില് നമുക്ക് ഇരിക്കേണ്ട സീറ്റ് ഉണ്ട് ഇത് ഇതിന്റെ നെക്സ്റ്റ് മോഡലാണ് ഇതിൽ ഓരോ മോഡൽ എന്ന് പറയുന്നത് ഇവര് വെയിറ്റിന്റെ ഇതുപോലെയാണ് ആ കറക്റ്റ് ഇവിടെ ഇട്ടിട്ടുണ്ട് ഓരോ മോഡൽ ഇത് കണ്ടോ ഇതാണ് അൾട്രാ സൂപ്പർ മിനി ഓ അൾട്രാ സൂപ്പർ മിനി ആണ് കേട്ടോ നമ്മൾ എടുക്കുന്നത് ഓക്കേ പിന്നെ അത് കഴിഞ്ഞിട്ട് അത് ഇതിൽ വെയിറ്റും വീടാണ് ഇതിപ്പം പറയുന്നത് ഇതിൽ കറക്റ്റ് ചെയ്താൽ വൺ ഫിഫ്റ്റി ടു ടു ഹൺഡ്രഡ് കെ ജി പിന്നെ സൂപ്പർ മിനി വന്നിട്ട് ടു ഹൺഡ്രഡ് ടു ടു ഫിഫ്റ്റി കെ ജി പിന്നെ കാർഗോ ഹെവി മിഡ് വേരിയൻറ്റ് അതും വരുന്നുണ്ട് അത് ത്രീ ഫിഫ്റ്റി ടു ഫോർ ഹൺഡ്രഡ് അങ്ങനെ പല റേഞ്ചിലാണ് അതിൻ്റെ ഇത് വരുന്നത് പിന്നെ എക്സ്ട്രാ വരുന്ന സംഭവങ്ങൾ എന്ന് പറയുന്നത് പിന്നെ ഇതെല്ലാം വന്നിട്ടുള്ള ബാറ്ററി വന്നിട്ട് എൽ എഫ് പി ആണ് എൽ എഫ് ഇ വിഒ പോ ബാറ്ററി ആണ് യൂസ് ചെയ്യുന്നത് എൽ എഫ് പി എന്ന് പറഞ്ഞാൽ പിന്നെ ലിത്തിയം ഫെറസ് ഫോസ്ഫേറ്റ് ബാറ്ററി അതാണ് നമ്മൾ ലിത്തിയം അയർ യൂസ് ചെയ്യുന്നത് പോലെ ഇതിന് കുറച്ചും കൂടി നല്ല ഇത് കിട്ടുന്നതാണ് അത് കുറച്ചും കൂടി നമ്മളിതിൽ ഇത് പറയുന്നത് എഫിഷ്യൻ്റ് ആണ് പക്ഷെ കുറച്ച് ഹെവിയാണ് വെയിറ്റ് കൂടുതലാണ് അത് എന്നാലും മേഡം വന്നിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം ഇവരിൽ ഓപ്പൺ ആയതേ ഉള്ളൂ വരണത്ര താങ്ക് യു ആ ഉള്ളേ വെക്കല ഫസ്റ്റ് അപ്പം നമ്മൾ ഇതാ പ്രൊസീജിയറിലും കഴിഞ്ഞ് ഒക്കെ കൊടുത്ത് വണ്ടി ഡെലിവറി എടുക്കുകയാണ് അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ചാവി തന്നിട്ടുണ്ട് ഇതൊക്കെ കാറിൻ്റെ ചാവി പോലെ നമുക്ക് റിമോട്ട് കീ ഒക്കെ ഉണ്ട് കേട്ടേതിൽ കണ്ട റിമോട്ട് കീ ഒക്കെ ഉണ്ട് അപ്പം മാഡം എക്സ്പ്ലെയിൻ ചെയ്യും മാഡം അപ്പോൾ മാഡം തമിഴിൽ എക്സ്പ്ലെയിൻ പണു അപ്പോൾ പാകലാം ഞാൻ ഗാഡി സ്റ്റാർട്ട് പറഞ്ഞത് ஸ்டார்ட் இல்லை ஜஸ்ட்டு ஆன் பண்ணனும் ஓகே எஸ் சார் வண்டி ஆன் பண்ண உங்களுக்கு இந்த மாதிரி பார்க்கிங் மோடு வரும் ஓகே பார்க்கிங் மோடு இல்லை வண்டியில நீங்க எவ்வளோ ரைஸ் கொடுத்தாலுமே முன்னே போகாது ஒன்ஸ் நீங்கள் லெஃப்ட் ஆகட்டும் ரைட் ஆகட்டும் ஒன்ஸ் நீங்கள் பே பிடிச்சிக்கிட்டீங்கன்னா ரிலீஸ் ஆகி நீங்கள் ரெடின்ட்டு காட்டுவோம் உங்களுக்கு ஓகே ஜீரோ ஜீரோ வந்து ரெடின்ட்டு காட்டுவோம் இது இது பிரஸ் பண்ணி ஜஸ்ட் பிரேக் பிடிச்சி விட்டீங்கனாலே ரிலீஸ் ஆயிடும் ஓகே parking போய்டும் அப்புறம் ஓகே ஓகே நீங்க parking எடுத்துக்கிட்டீங்களா வேணும்னா நடுவு parking போட்டுக்கலாம் நீங்க லோடிங் டைம்ல டைம்ல parking போட்டுக்கலாம் வேணும்னா நீங்க இதே பட்டன் பிரஸ் பண்ணினாலோ ரிலீஸ் ஆயிடும் இதனால நீங்க நான் சொன்ன மாதிரி இந்த பிரேக் பிடிச்சி விட்டாலும் ரிலீஸ் ஓகே ரெண்டு ஆப்ஷன் ரெண்டு ஆப்ஷன்ல இருக்கு ஓகே என்ன ஃபர்ஸ்ட் மோட் வந்து உங்களுக்கு 25 ஸ்பீடு போகும் 25 மேக்ஸிமம் ஸ்பீடு

இப்போ நீங்கள் எந்த ஸ்பீடில் லாக் பண்ணுறீங்களோ அந்த ஸ்பீட்லேயே வண்டி லாக் ஆகிடும் இப்போ வந்துட்டு மேட்டு ஓ லாக் லாக்கு மீன்ஸு சி இந்த சி ப்ரெஸ் பண்ணணுமா ஆமாம் சார் இப்போ வந்துட்டு அந்த டென் இன்ச் வீலிங்களா ஸோ மேட் வந்துட்டு இன்னும் ஸ்பீட் கொடுத்து காட்டுறேன் ஓகே ஓகே நீங்க அதே பட்டன் பிரஸ் பண்ணினாலும் ரிலீஸ் ஆகும் ஓ க்ரூஸ் ஆப்ஷன் இப்ப கார்ல எல்லாம் வருது அது இப்ப இந்த பைக்ல இருக்கு அந்த அப்போ ஆக்சலேட்டர் கொடுக்க தேவை இல்ல அந்த லெவல் போயிட்டே இருக்கும் லெவல்ல போயிட்டே இருக்கு अगेन அது ரிலீஸ் எப்படி ஆகும் ரிலீஸ் வந்து நீங்க சும்மா பிரேக் ஸ்டேட் மறுபடியும் கொடுத்தீங்கனாலும் ரிலீஸ் ஆகும் ஓகே ரிலீஸ் ஆகும் ஆப்ஷன்ஸ் இருக்கு ஆக்சலேட்டர் கொடுத்தா ரிலீஸ் ஆகும் ஓகே நீங்க வந்து சேம் பட்டன் பிரஸ் பண்ணா ரிலீஸ் ஆயிடும் இன்னொண்ணு நம்ம முதல்ல சொன்ன மாதிரி எந்த பிரேக் பிடிச்சி விட்டாலுமே ஓகே இப்படி பிடிச்சி விட்டாங்க ரிலீஸ் ஆயிடும் ஓகேங்களா மறுபடியும் ரிவர்ஸ் கேர் இந்த பட்டன் பிரஸ் பண்ணிக்கினா நீங்க எக்ஸ்லேட்டர் கொடுத்தீங்க வண்டி ரிவர்ஸ்ல போகும். ஒரு கொஞ்சம் ಜಾಸ್ತಿ கொடுத்தா சேஃப்டி மினிமம் ஸ்பீடு மட்டும். ஆ அது ரிவர்ஸ்ல அந்த லெவலுக்கு மூவ் போகாது. இந்த மாதிரி 25 35 40 மாதிரி ஓகே ஓகே. அதுக்கு ஒரு மினிமம் ஸ்பீடு தான் இருக்கும் அரை மாதிரி ரிவர்ஸ் போகலாம் ஓகே. பிரஸ் பண்ணிக்கிட்டு எக்ஸ்லேட்டர் கொடுக்கணும். நீங்க ஒன்ஸ் பிரஸ் பண்ணி விட்டுட்டு எக்ஸ்லேட்டர் கொடுத்தீங்கனா போகாது. ஓகே. ஓகேங்களா? அப்போ இதில் ரிமோட் இதனா என்ன இது இதில் காரில் எப்படி ஆப்ஷன் இது ஓகே ஓகே ஓகேங்களா இப்போது வண்டி வந்து நீங்க லாக் பண்ணிட்டு போயிருக்கீங்க சம் பீப்பிள்ஸ் வந்து வேற கே வேற கீஸ் போட்டு ஏதாச்சும் டெக் பண்ண ட்ரை பண்ணாலோ நீங்களே மறந்து நீங்க லாக் பண்ணீங்கன்னா நீங்க அன்லாக் பண்ணணும் ஓ ரிமோட்லேயே பண்ணிட்டு ஆகணும் பண்ணி பண்ணிட்டு அதுக்கப்புறம் தான் கீ போட்டு கீ போடணும் இல்லைன்னா கீ போட்டாலுமே அலாரம் சோல் வரும் இல்லை வேற யாராச்சும் டெக் பண்ண ட்ரை பண்ணாலுமே ஓ அலாரம் இருக்கு ஓகே ஆஃப் ஆகாது ஆ இட் ஓபன் பண்ணனா கீ இல்லே மொத்தம் தான் ஆ அப்படியே ஆ. ஓ அது ஒரு சேஃப்டி தான். ஓகே இது லாக் அன்லாக் இது வந்து எல்லா மாடல்லும் இருக்கு. ஆமா சரி எல்லா மாடல்லுமே இருக்கு. இந்த மாடல்லஸ்ல கூட இருக்கு. ஓகே ஓகே. அப்பறம் இந்த பட்டன் நீங்க டபுள் டைம் பிட் பண்ணினா வித்தவுட் கீ வண்டி டிரைவ் பண்ணலாம். ஓ வித்தவுட் கீ டிரைவிங் ஓகே. வித்தவுட் ரிமோட்ல மட்டும். ஓகே ஓகே ஓகே.

கொபன் பண்ணிக்கலாம் இங்கேயும் சீட் இருக்கும் இது வந்து அட்ஜஸ்டபிள் பண்ணிக்கலாம் இது இந்த நட் போல்ட் ஏ இருக்குல்ல இந்த ரெண்டு ஹோல்ல இந்த லெவல்ல போடலாம் இங்க இங்க போடலாம் ஆ ஓகே இந்த லெவல்ல போட்டீங்கனா இது வந்து ஃபுல்லு உள்ள ஓகே அப்ப நமக்கு மெட்டீரியல் எல்லாம் வைக்கிறதுக்கு இவ்ளோ ஸ்பேஸ் இப்ப கிடைக்குது அப்புறம் மேட்ரஸ்ட் வேணா எடுத்துக்கலாம் வேணலாமே ஓகே சீட்டிங் ஐயட் யூஸ் பண்ணலாம் அப்புறம் இங்க சைடுல இது லோடர் ஐயட் யூஸ் பண்ண முடியுமா இது கால் வைக்கிறதுக்கு லோட் லோட் ஓகே எவ்வளவு வந்து 20 20 40 kg எல்லாம் வைக்கலாமா வா आराम से கஸ்டமர் எப்படி ஐடியா ஐடியா கிடைக்கும் பட் அந்த பண்ணி போலீஸ் பிடிக்காது அதுதான் ஒரு மெயின் மேட்ரு பெங்களூரில் வந்து பேங்களூரில் தமிழ் தான் வருது இப்போது ஓகே தமிழ்லேயே கண்டினியூ பண்ணலாம் பெங்களூர் பெங்களூரில் மெயின் வந்துட்டு டிராஃபிக்கில் போலீஸு அங்கே நார்மல் இப்போ ஸ்கூட்டிலெல்லாம் எடுத்து போவோம் இல்லையா அங்கே எல்லாம் வந்துட்டு சிக்னலு அவர் மெயின் கலெக்ஷன் ஃபைவ் ஹண்ட்ரட் தௌசண்ட் அந்த லெவலில் நமக்கு டென்ஷன் ஆகிட்டு இருக்கும் நான் டெலிவரி போய் போயிட்டு ஷார்ட் கட்டெல்லாம் எடுத்துகிட்டு உள்ளேக்கெல்லாம் போனோம் ஸோ அதுக்கு தான் இந்த வெஹிக்கிள் போகிறதுக்கு இன்னொரு முக்கிய விஷயம் அப்போ அந்த அது ஒரு மெயின் இம்பார்ட்டன்ட்டு தான் பெங்களூர்ல பே ഓക്കേ നെക്സ്റ്റ് പെണ്ണ പെൻഡിങ് ആയി ഇരിക്ക ഇതില് ചാർജിങ് ഓക്കേ ഇതില് ചാർജർ ഉള്ളേ ഇрке ഓക്കേ ഇങ്ങേ അങ്ങേ ദേ ഇരിക്കുന്നു ഓക്കേ ഇങ്ങേ വന്നിട്ട് ഒരു സ്റ്റോറേജ സ്പേസ് കൂടെ ഇрке ഈ വണ്ടില് ഉള്ള നേരെ ഒരു സ്റ്റോറേജ സ്പേസ് ഇрке ஏதாவது வைக்கலாம் இங்கே அப்புறம் சார்ஜர் வேணும்னா சார்ஜர் உள்ளே வைக்கலாம் நான் ஒரு செப்பரேட் ஒரு வீகார்டு ஸ்டெபிலைசர் வாங்கியிருக்கு அப்போ அது எதுக்குன்னா மெயினாகி வந்துட்டு இப்போ வோல்டேஜ் ஃப்ளக்ச்சுவேஷன் எல்லாம் மேடம் சொல்லியிருக்கு அப்போ சார்ஜர் டேமேஜ் ஆகிறதுக்கு சான்சஸ் இருக்குது இந்த சார்ஜர் ப்ரைஸ் வந்துட்டு அரௌண்டு ஃபைவ் தௌசண்ட் அந்த லெவல் இருக்குது அப்போ அது சேஃப்டிக்கு சேஃப்டிக்காக இது நம்ம இறத்தெல்லாம் ப்ராப்பர் இல்லைன்னா சேஃப்டிக்காக இது தேவைப்படுறது அதுக்கு நானும் மினிமம் வந்துட்டு இது ஒரு ஸ்டெபிலைசரும் வாங்கிட்டு இருக்குது அப்புறம் மெயின் இது ஏது ப்ளக்கிலும் நமக்கு நார்மல் ப்ளக்கில் வீட்டில் இருக்கிற ப்ளகுலெலாம் கனெக்ட் பண்ணிவிட்டு பண்ணலாம் அது ஒன்றுமே பிரச்சனை கிடையாது அப்புறம் சார்ஜிங்கும் ஒரு த்ரீ டு ஃபோர் ஹவர்ஸ் அப்போ நைட்டில் வைக்கலாம் பட் அது ரெக்கமெண்ட் அவர் பண்ணலை ஆக்சுவலி ஓவர் சார்ஜ் பண்ணாது அப்படி தான் சொல்லிட்டுருக்கு அப்புறம் த்ரூ ஒரு ஃபோர் ஹவர்ஸில் ஃபுல் சார்ஜ் ஆகிடும் ஆ சார்ஜிங் எல்லாம் நமக்கு இண்டிகேஷனில் வருது இங்கே அப்புறம் அதில் கம்மி இருந்துச்சுன்னா ஒரு த்ரீ டூ த்ரீ ஹவர்ஸில் சார்ஜ் ஆகியும் பண்ணலாம் பட் ரெக்கமெண்ட்லி ஃபுல் சார்ஜ் கம்மி ஆகி அது ஒரு சைக்கிள் ஆக்சுவலி அரௌண்ட் டூ தௌசண்ட் சைக்கிள் தான் மோஸ்ட்லி இந்த இதுக்கு இருக்குது பேட்ரி லைஃபும் வந்துட்டு அது நார்மலி நான் யூடியூபில் வேறு யூடியூபில் பார்த்தேன் அப்படி சொல்லியிருக்கு டூ தௌசண்ட் சைக்கிளை படி அது தெரியாது ஒரு வாட்டி கன்ஃபார்ம் அப்போது நம்ம ஃபுல்லு டிஸ்சார்ஜு அப்புறம் சார்ஜிங் அப்படி பண்ணிச்சுன்னா வெஹிக்கிள் லைஃப் ரொம்ப ஜாஸ்தி தான் வரும் அல்லைன்னா கொஞ்சம் பேட்ரி லைஃப் கம்மியாகிறதுக்கு சான்சஸ் இருக்குது அப்புறம் இன்னொன்று எனக்கு ட டவுட் இருந்துச்சு ஆக்சுவலி வந்துட்டு நம்ம ബില്ല് ഇപ്പോൾ ഓക്കെ പെട്രോൾ ബില്ല് തേവയില്ലേ അപ്പോൾ കറണ്ട് ബില്ല് ജാസ്തി വരുമാ അപ്പോൾ മാഡമുക്കേ നാ കേട്ട മാഡം എന്നാ ചേ മാക്സിമം വന്നിട്ട് നിങ്ങൾ ഡെയിലി ചാർജ് പണിയാൽ ഒരു ത്രീ ഹൺഡ്രഡ് റുപ്പീസ് മറ്റും താ മാക്സിമം ഈവൻ ഇതിലും ഹെവി ലോഡ് വണ്ടിക്ക് അതിലെല്ലാം അന്ന പക്കാ വരുന്നത് അതിപ്പോൾ നമുക്ക് കമ്മിങ് മന്ത്സിൽ ഞാനിത് ഒരു റിവ്യൂ പോടല എപ്പിടിക്ക് അന്ന ലെവലിക്ക് ബട്ട് അതൊരു രൊ ഇത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് പെർ മന്ത് തന്നാ എനിക്കിപ്പോൾ ആൾമോസ്റ്റ് സ്കൂട്ടിയിൽ ബില്ല് താ വരുത് അറൗണ്ട് സിക്സ് ടു സെവൻ തൗസൻഡ് റുപ്പീസ്

அப்புறம் அங்கேயிருந்து ஊரில் வந்து ஓன் பிஸ்னஸ் ஸ்டார்ட் பண்ணணும் அப்போ அவர் இதுதான் ஒரு ஃபைவ் சிக்ஸ் இயர்ஸ் ஆயிருக்கும் இல்லை மேடம் சிக்ஸ் இயர்ஸ் ஆயிருக்கு இது வந்துட்டு அப்புறம் இங்கே பெங்களூரில் வந்துட்டு இவர் தான் இது டிஸ்ட்ரிபியூஷனும் எடுத்து இப்போ இதுதான் இருக்கு வேற இல்லை இங்கே வேற இல்லை ஸோ இது நிறைய ஓடிட்டு நான் பார்த்துருக்கேன் கஸ்டமர் நான் நிறைய பேரை கேட்டேன் எல்லாரும் நெகட்டிவ் யாருமே சொல்லலை அதுக்கு தான் ஹண்ட்ரட் பர்சன்டேஜ் அந்த லெவலுக்கு மேடம் இங்கே இது ஃபஸ்ட்டு டைம் நான் இங்கே வந்த உடனே வண்டி எடுத்துகிட்டு போகிறேன் ഇത് മുന്നാടി ഫോണിൽ മറ്റും താശിരുക്ക് മാഡം കിട്ട പേമെൻ്റ് അഡ്വാൻസ് കൊടുത്തിരുക്ക് ഇന്ന് വന്ന് എല്ലാം ഓക്കെ ആയി വണ്ടി ഇപ്പോൾ കിടച്ചിരുത് ഇതിക്കിപ്പോൾ ഓടിച്ചിട്ട് പോകാൻ മുടാതെ എനിക്ക ഇലക്ട്രോണിക് സിറ്റി അവളോ എനിക്ക് ഞാൻ വണ്ടി കാർ എടുത്തിട്ടാണ് വന്നിരുക്ക് ഇത് ഇങ്ങനെ നിന്ന് ഒരു പോട്ടലിൽ വെഹിക്കിൾ എനിക്ക് ഇപ്പോൾ എലക്ട്രോണിക് സിറ്റി അനപ്പണോ അപ്പം ഞാൻ അന്ന ടൈമിൽ നാണും അങ്ങനെ ആയിടും സോ എനി താങ്ക് യു സോ മച്ച് മാഡം ഇഫ് എനീതിങ് ഇസ് ദർ ഐ നീഡ് യുവർ സപ്പോർട്ട് ഐ തിങ്ക ദ സർവീസ് ടീമ് ഇങ്ങേ ഇത് ബേക്കെൻഡിൽ ഇവർ എല്ലാം സർവീസ് പണവരല്ല സോ അതെൻഷനും ഒന്നുമേ കിടിയാതെ അപ്പോൾ എന്നാൽ വീഡിയോ പാത്താലും അവർ ചെന്ന സ്പേസ് എല്ലാം ഇത് ഓൺ ഈ മാനുഫാക്ചറിങ് വന്നിട്ട് ഇന്ത്യ പക്ക ഇന്ത്യ മാനുഫാക്ചറിങ്ങി എവ്രിതിങ് മേ മേഡ് ഇൻ ഇന്ത്യ மேட் இன் இண்டியா வெஹிக்கிள் தான் ஜென்ரல் சர்வீஸும் ஃபோர் ஜென்ரல் சர்வீஸு த்ரீ ஓகே த்ரீ தௌசண்ட் கிலோமீட்டரு ஒரு த்ரீ மந்த்ஸில் ஃபோர் ஜென்ரல் சர்வீஸும் ஃப்ரீ இருக்குது அதுக்கு ஸ்பே ஒ ஒன் இயர் ஆ ஸ்பேஸ் எக்ஸ்ட்ரா என்னென்னா இதாச்சுன்னா அது பே பண்ணணும் நம்ம மோட்டார் வெஹிக்கிள் அந்த லெவலில் வராது பட் வெரி ரேரு தான் மேக்ஸிமம் வந்துட்டு பிரேக்கு எங்கேங்கே ஃப்ரிக்ஷன் இருக்குது அதில் மட்டுந்தான் சான்சஸ் இருக்குது அதெல்லாம் அந்த லெவலில் வராது நார்மலி சார்ஜ் பட் எனிவே அப்கமிங் டேஸில் இது என்ன ஃபீட்பேக்கெல்லாம் நான் கொடுக்குறேன் ബട്ട് ഇറ്റ് ഇസ് എ വെരി വെരി യൂസ്ഫുൾ ഞാൻ ഏൻ എക്സ്പെക്ട് പണിക്ക് അതിൽ ജാസിദായ വെഹിക്കിൾ ഇല്ല അത് കൊണ്ട് ത്രില്ലിട്ടിരിക്കും അപ്പോൾ കാർ ട്രൂവീസ് കൺട്രോളറിലല്ലോ ഏതാ ബൈക്കിൽ ഇപ്പോൾ ത്രൂ വീസ് കൺട്രോളർ അതെല്ലാം പാത്ത സൂപ്പർ ബൈക്ക് ഓക്കെ താങ്ക് യു ഏഴ് മണിയായി നമ്മൾ വണ്ടി ഇപ്പം വരുന്നേ ഉള്ളു കേട്ടോ നേരത്തെ വന്നിട്ട് അവർ അവിടെ നിന്ന് വിടാൻ ലേറ്റ് ആയി ജി പി എസ് ഒക്കെ ഫിറ്റ് ചെയ്യാന്ന് വന്നിട്ട് കുറച്ച് സമയം ലേറ്റ് ആയി അപ്പോൾ ഏകാനും നിമിഷങ്ങൾക്കകം നമ്മളെ വണ്ടി വീട്ടിലെത്തുന്നതായിരിക്കും ഓക്കെ കാണാം വെയിറ്റ് ചെയ്യാം ബസ് അങ്ങനെ നമ്മൾ ഈ ബൈക്ക് വീട്ടിലെത്തി ഇതാ പിള്ളരെല്ലാം ചാടി കയറുന്നുണ്ട് ഇത് ഓടിക്കാൻ

ഇത് എടുത്തിട്ട് പുറത്തു പോയാലേ നമുക്കൊരു ഐഡിയ അറിയില്ല ഓടിക്കണ്ട സ്കൂൾ ചൂടുന്നേ കാത്തേരാ